അറിഞ്ഞും അറിയാതെയും ഓരോ ദിവസവും നമ്മൾ എത്ര മനുഷ്യരുടെ അഭിമാനത്തിനാണ് ക്ഷതമേൽപ്പിക്കുന്നത്. എത്ര മനുഷ്യരുടെ വീഴ്ചകളെ, കൊള്ളരുതായ്മകളെ നമ്മൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓരോ മനുഷ്യനും ഓരോ വ്യക്തിക്കും അവൻ്റെ അഭിമാനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അഭിമാനത്തെ അത്ര തീവ്രമായാണ്, അത്ര വലിയ കാര്യമായാണ് വിശ്വാസവും ചേർത്ത് വെച്ചിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അവസാനത്തെ പ്രസംഗം ഹജ്ജത്തുൽ വിദാഇൻ്റെ കാലം കഴിഞ്ഞു, പനി പിടിച്ച് ക്ഷീണിതനായി രോഗശയ്യയിൽ കിടക്കുന്ന സമയം അവസാനമായി മദീന മുനവറയിലേക്ക് തൻ്റെ മസ്ജിദിലേക്ക് പ്രവാചകൻ കടന്നു വരികയാണ്. പ്രവാചകൻ വഫാത്താവുന്നതിൻ്റെ 5 ദിവസം മുന്നെയാണ് മദീന മുനവറയിലെ മിമ്പറിൽ നിന്ന് തൻ്റെ ജനങ്ങളെ വിളിച്ചുകൂട്ടി 3 കാര്യങ്ങളെക്കുറിച്ച് പ്രധാനമായി ഉപദേശിച്ചു. അതിലൊന്നാമത്തെ ചോദ്യം ഇങ്ങനെയായിരുന്നു: ഞാൻ നിങ്ങളുടെ ആരുടെയെങ്കിലും മുതുകിലടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ തിരിച്ചടിക്കാം, എൻ്റെ മുതുകിത എന്നതായിരുന്നു. രണ്ടാമത്തത് സാമ്പത്തികവുമായി ബന്ധപ്പെട്ടതായിരുന്നു. മൂന്നാമത്തെ കാര്യം, ഞാൻ നിങ്ങളുടെ ആരുടെയെങ്കിലും അഭിമാനത്തിനെ ദംസിച്ചിട്ടുണ്ടോ, എൻ്റെ അഭിമാനമിതാ എന്നായിരുന്നു. ളുഹർ നമസ്കരിച്ച ശേഷം പ്രവാചകൻ വീണ്ടും തൻ്റെ മിമ്പറിലേക്ക് കയറി ഈ വാക്യങ്ങൾ ആവർത്തിച്ചു പറഞ്ഞു. മറ്റൊരാളുടെ അഭിമാനത്തെ, അവൻ്റെ മാനത്തിനെ ധ്വംസിക്കുക എന്നതിനെ, അതിൽ വീഴ്ച വരുത്തുക എന്നതിനെ വിശ്വാസം അത്രമേൽ ഗൗരവത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. നമ്മൾ ആരുടെയും അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്നവരാവരുത്. നമ്മളുടെയൊക്കെ എന്തെല്ലാം കൊള്ളരുതായ്മകളെയാണ് അള്ളാഹു നമ്മളുടെ കൊള്ളരുതായ്മകളെ മറച്ചു വെച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, നമ്മളുടെ അരുതായ്മകളെ അള്ളാഹു ഒളിപ്പിച്ചു വെച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മളുടെ അഭിമാനത്തിന് എങ്ങനെയായിരിക്കും നിലവിലെ സ്ഥിതിയുണ്ടാവുക? അള്ളാഹു കൊള്ളരുതായ്മകളെ മറച്ചു പിടിക്കുന്നവൻ കൂടിയാകുന്നു. അള്ളാഹു നിങ്ങളുടെ കൊള്ളരുതായ്മകളെ മറച്ചു വെച്ചു. നിങ്ങളും മറ്റുള്ളവരുടെ കൊള്ളരുതായ്മകൾക്ക്, മറ്റുള്ളവരുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന കാര്യങ്ങൾക്ക് പ്രചാരകരാവരുതെന്ന് വിശ്വാസം നിങ്ങളെ ഗൗരവത്തോടെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ അറിഞ്ഞും അറിയാതെയും ഓരോ ദിവസവും മറ്റുള്ളവരുടെ ഒട്ടനവധി പ്രശ്നങ്ങളെക്കുറിച്ച്, അവൻ്റെ കൊള്ളരുതായ്മകളെക്കുറിച്ച്, അവൻ്റെ സങ്കടങ്ങളെക്കുറിച്ച്, അവൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന കാര്യങ്ങളെ നിരവധിയായി വ്യത്യസ്ത സ്ഥലങ്ങളിൽ നമ്മൾ ആർത്തുല്ലസിച്ചു ചിരിക്കാൻ മനോഹരമായ തമാശയായി നമ്മൾ അവതരിപ്പിക്കുന്നു. അത് വലിയ ഗൗരവമുള്ള കാര്യമാണ്. നമ്മൾ ആരുടെയും അഭിമാനത്തെ ദംസിക്കാതിരിക്കുക, സന്തോഷത്തോടെ ജീവിക്കുക.